ക്രൈസ്തവ ദൈവശാസ്ത്ര പണ്ഡിതന്മാരുടെ പുസ്തകങ്ങളും അതേപോലെ തന്നെ ഇവരുടെ സ്കോളേഴ്സ് പഠിപ്പിക്കുന്നത് നമ്മൾ വ്യക്തമായി വായിച്ച് പഠിച്ച് നോട്ട് തയ്യാറാക്കി. ഇത് യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോഡലിസം എന്ന് പറയുന്ന മൂന്നാം നൂറ്റാണ്ടിൽ സഭ ശപിച്ചു പുറത്താക്കിയ സെബലിനിസം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പാഷാണ്ഡത, ഒരു ഹെറസിയാണെന്നും വാസ്തവത്തിൽ ത്രിയേകത്വം എന്ന് പറയുന്നത് ഒരൊറ്റ ദൈവം മൂന്ന് മോഡിൽ പിതാവായും പുത്രനായും പരിശുദ്ധാത്മാവായും ഇരിക്കുന്നു എന്ന വാദം തെറ്റാണെന്നും യഥാർത്ഥ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ പിതാവ് എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പുത്രൻ എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന സമ്പൂർണ്ണ ദൈവമുണ്ട്. ഈ മൂന്ന് പേരും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരക്തരാണ്. എന്ന് വെച്ചാൽ പിതാവ് പുത്രനല്ല, പുത്രൻ പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവ് പിതാവോ പുത്രനോ അല്ല. ഇവർ വ്യതിരക്തരാണ്, ഒരേ സമയം നിലനിൽക്കുന്നവരാണ്, അവർ എറ്റേണലാണ്, നിത്യമായി നിലനിൽക്കുന്നവരാണ് എന്ന് തുടങ്ങിയ ഇവർ ശരിയായ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ മൂന്ന് വ്യക്തികൾ മൂന്ന് വ്യക്തികൾ ഇവർക്ക് ദൈവമായുണ്ട്. അത് ഒരൊറ്റ ദൈവം മൂന്ന് മോഡിൽ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മൂന്ന് വ്യക്തികൾ തന്നെ ദൈവമായി ഉണ്ട്, അതും മൂന്ന് പേരും ഫുള്ളി ഗോഡാണ്, സമ്പൂർണ്ണ ദൈവമാണ് എന്നതാണ് തൃത്വം പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഈ വ്യത്യാസങ്ങൾ സഹിതം നമ്മൾ വിശദീകരിച്ചു. എന്ന് മാത്രമല്ല, ഇവർ എസൻസ് എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഇവർ യൂണിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് എന്ന് പറയുന്നതും ഒക്കെ അത് വേറെ അർത്ഥത്തിലാണെന്നും യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേർ ഇവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക എന്നൊരു ചോദ്യം നമ്മൾ ഇവർ മുമ്പിൽ റേസ് ചെയ്തു.
ക്രൈസ്തവ ദൈവസങ്കല്പ പ്രകാരം ഏകനാണ് ദൈവം, ഏകനാണ് ദൈവം. പക്ഷേ മൂന്ന് വ്യക്തിത്വങ്ങൾ ഏക ദൈവത്തിലുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് തുടങ്ങിയ മൂന്ന് വ്യക്തിത്വങ്ങൾ ഒരേപോലെ സമ്മേളിച്ച ഏകദൈവം എന്ന ആശയമാണ് ക്രൈസ്തവ സഭ മുന്നോട്ട് വെക്കുന്നത്. ക്രൈസ്തവ സഭ ഏകദൈവമാണ്, പക്ഷേ മൂന്ന് വ്യക്തികളുണ്ട്. ഇത് ഇതിന്റെ ലോജിക് എന്താണ് എന്ന് അവർക്കോ നമുക്കോ ലോകത്തിൽ ആർക്കുമോ മനസ്സിലായിട്ടില്ല. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്നാൽ മൂന്ന് ദൈവമുണ്ടോ? മൂന്ന് ദൈവമില്ല. ഏകദൈവമല്ലേ? ഏകദൈവമാണ്. എന്നാൽ മൂന്ന് മൂന്ന് പേരില്ലേ? മൂന്ന് പേരുണ്ട്. പിതാവ് പുത്രനാണോ? അല്ല. പുത്രൻ പരിശുദ്ധാത്മാവാണോ? അല്ല. പിതാവ് പരിശുദ്ധാത്മാവാണോ? അതുമല്ല. എന്നാൽ മൂന്ന് പേരുണ്ടോ? ഇല്ല, ഒരാളേ ഉള്ളൂ. ഇതാണ് ക്രൈസ്തവ ദൈവ സങ്കല്പം.
ഇവിടെ ഇപ്പം മുഹമ്മദീസയും എം എം അക്ബറൊക്കെ പറയുന്നത് അവർക്ക് ത്രിത്വത്തിൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല, ത്രിത്വത്തിൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ലെന്നാണല്ലോ.
നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞു തരാം. ബൈബിളിൽ ഈശോയും അപ്പസ്തോലന്മാരും പൊട്ടിത്തെറിക്കാൻ പോകാൻ ആരെയും പഠിപ്പിക്കുന്നില്ല. ബൈബിളിൽ ഈശോയും അപ്പസ്തോലന്മാരും നാട് വിട്ടു പോകാൻ ആരെയും പഠിപ്പിക്കുന്നില്ല. ജനക്കൂട്ടത്തിൻ്റെ നടുവിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി ആളെ ആളെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴേക്കും മതരാഷ്ട്രം സ്ഥാപിക്കാൻ സംഘടിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോളാൻ പഠിപ്പിക്കുന്നില്ല. അന്യമതസ്ഥരെ വെറുക്കണമെന്നും ഇടത്തുനിന്നും വലത്തുനിന്നും അവരുടെ കൈകാലുകൾ വെട്ടണമെന്നും പഠിപ്പിക്കുന്നില്ല. ഇതാണ് ത്രീത്വത്തെക്കുറിച്ചുള്ള സിമ്പിൾ ലോജിക്ക്. ഇനി എം എം അക്ബറിനെ പോലെയുള്ള ഇസ്ലാമിക നേതാക്കളോട് എനിക്കൊരു ലോജിക്ക് ചോദിക്കാനുണ്ട്. ത്രീത്വത്തെക്കുറിച്ചുള്ള ലോജിക്ക് ഞാൻ പറഞ്ഞു തന്നല്ലോ. മൂന്നല്ല മുപ്പതാണെങ്കിലും നാട് വിട്ടു പോകാനോ പൊട്ടിത്തെറിക്കാനോ തീവ്രവാദ ഭീകരവാദം പ്രവർത്തിക്കാനോ ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നുള്ള ത്രീത്വത്തിൻ്റെ ലോജിക്ക്. എന്നാൽ നിങ്ങളുടെ സ്ഥിതി എന്താ? നിങ്ങൾ വിശ്വസിക്കുന്നത് ദൈവത്തിലാണോ അതോ മറ്റേതെങ്കിലും ശക്തിയിലാണോ? ഇത് ഞാൻ ചോദിക്കാൻ കാരണം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിളിക്കുന്ന അതേ പേരിലാണ് പാകിസ്ഥാനിൽ, അഫ്ഗാനിസ്ഥാനിൽ, സിറിയയിൽ, ലെബനോണിൽ അവർ തമ്മിൽ തമ്മിൽ തല്ലിച്ചാകുമ്പോഴും ഭീകരാക്രമണം നടത്തുമ്പോഴും ഒക്കെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇത് ദൈവമാണോ അതോ മറ്റെന്തെങ്കിലും ശക്തിയാണോ എന്ന്. ഇതിൻ്റെ ലോജിക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നാൽ തന്നെ ലോകത്ത് പൂർണ്ണ സമാധാനം ഉണ്ടാകും. മനുഷ്യന് വാഗൊണ്ട് പറയാൻ സാധിക്കാത്ത, കണ്ണുകൊണ്ട് കാണാൻ, ചെവി കൊണ്ട് കേൾക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ക്രൂരത ചെയ്യുമ്പോൾ അവർ വിളിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം വിളിക്കുന്ന അതേ അള്ളാഹു അക്ബർ. ഇതിൻ്റെ ലോജിക്ക് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ആളുടെ സ്വഭാവം മറച്ചു വെക്കാൻ വേണ്ടി അന്യമതസ്ഥരുടെ ദൈവത്തിൻ്റെ എണ്ണം പിടിക്കുന്ന ആ തന്ത്രം അത് നിങ്ങൾ അവസാനിപ്പിക്കുക. അതിനി നടക്കില്ല ലോകത്ത്. ലോകം തിരിച്ചറിഞ്ഞു നിങ്ങൾ എന്തിനാണ് അന്യമതസ്ഥരുടെ ദൈവത്തിൻ്റെ എണ്ണം പിടിക്കുന്നതെന്നുള്ള സത്യം ലോകം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അതിനി നടക്കുകയില്ലെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക.